മാധ്യമങ്ങളുടെ പോലീസും തമ്മിലുള്ള ഒരുപക്ഷെ ഈ ഒരു കാലഘട്ടത്തിൽ പലപ്പോഴും വിരുദ്ധ ശക്തികളാണ് എന്ന ധാരണയുള്ള ഒരു സബ്ജക്റ്റാണ് സെമിനാറിൻ്റെ വിഷയമായിട്ടുള്ളത്. എന്താണ് മാധ്യമങ്ങൾ എന്നുള്ള ഒരു കൺസെപ്റ്റ് ചോദിക്കുമ്പോൾ അത് ഇരുപത് വർഷം മുമ്പുള്ള ഒരു സംഗതിയിൽ നിന്ന് മാറിക്കൊണ്ട് വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടാണ് എന്ന രൂപത്തിലേക്ക് യാതൊരു ലൈസൻസും ഇല്ലാതെ ഒരു മൊബൈൽ ഫോൺ കയ്യിലുണ്ടെങ്കിൽ അത്യാവശ്യം പോസ്റ്റ് റീച്ച് കിട്ടുന്ന ഏതൊരു പൗരനും ഒരു വലിയ മാധ്യമ സ്ഥാപനമായി മാറുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിലാണ് പോലീസിനെ കുറിച്ചും മാധ്യമങ്ങളെക്കുറിച്ചുമുള്ള ഒരു സെമിനാർ ഈ അവസരം വേദിയാവുന്നെന്നുള്ളതാണ്. ഒക്കെ ഓർമ്മയുണ്ടാവും, ഈ ബുൾജെറ്റിൻ്റെ ഒരു ആളുകളെ മോട്ടോർ വാഹന വകുപ്പ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പിടിച്ചപ്പോൾ ആദ്യം പറഞ്ഞു ഞങ്ങൾ മാധ്യമ പ്രവർത്തകരാണ്, ഞങ്ങളോടാണോ കളിക്കുന്നതെന്നാണ്. ആ രൂപത്തിലേക്ക് ഒരു സംവിധാനം മാറിയ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ചർച്ച നടക്കുന്നതെന്നുള്ളത്. സ്വാഭാവികമായിട്ടും ഏറ്റവും പോലീസിനെ ഒരു സമൂഹത്തെ സംബന്ധിച്ച് മാധ്യമങ്ങളുടെ ഉത്തരവാദിത്വപൂർണമായിട്ടുള്ള പെരുമാറ്റവും സുതാര്യമായ പോലീസിങ്ങും നീതി ഉറപ്പാക്കിക്കൊണ്ട് ഭരണഘടന നൽകുന്ന കൃത്യമായ സംരക്ഷണം ഉറപ്പാക്കിക്കൊണ്ട് ജനാധിപത്യ സമൂഹത്തിൽ ഒരു പൗരന് സംരക്ഷണം നൽകാൻ ഏറ്റവും നല്ല ബന്ധത്തിൽ സുതാര്യമായ ഈ രണ്ട് വിഭാഗങ്ങളും പ്രവർത്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ആ നിലയിലേക്ക് രണ്ട് വിഭാഗങ്ങളും വളരുന്നുണ്ടോ എന്നുള്ള ചിന്ത ഇവിടെ നിന്നുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കാൻ. ഞാൻ വരുന്നത് പേര കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയിൽ നിന്നാണ്. ചന്ദ്രകാന്ത് ഐ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഐ ഹോസ്പിറ്റലിനകത്ത് തിരുവനന്തപുരം ജില്ലക്കാരനായ ഒരു വിനോദ് ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പോയി കണ്ടിട്ടാണ് ഞാൻ ട്രെയിൻ കയറാനായിട്ട് വന്നത്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തിയുള്ള ലോ ആൻഡ് ഓർഡർ ഡ്യൂട്ടിക്ക് നിൽക്കുമ്പോൾ വളരെ ഭീകരമായ രൂപത്തിൽ പത്ത് മീറ്റർ ഒരു ഒരു സമാധാന ചർച്ച അവിടുത്തെ എസ് ഐയും അല്ലെങ്കിൽ സി ഐയും അവിടുത്തെ സമരക്കാരുമായി നേർക്കുനേർ സംസാരിക്കുന്ന സമയത്താണ് പത്ത് മീറ്റർ അകലത്ത് നിന്ന് ഈ ഗ്ലാസ്, ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് പൊക്കി പിടിച്ച ഒരു സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കണ്ണിലേക്ക് ആ പോലീസ് ഉദ്യോഗസ്ഥനാകെ ഈ അവൻ്റെ കണ്ണാകെ കലങ്ങുന്ന രൂപത്തിലേക്ക് ഞരമ്പുകളൊക്കെ മുഴുവൻ പൊട്ടിത്തകർന്നു പോകുന്ന രൂപത്തിലേക്ക് ആശുപത്രിയിൽ അഡ്മിറ്റാകുന്ന സമയത്ത് ഞാൻ ഇന്ന് ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു അതിൻ്റെ ഒരു പ്രയാസത്തെ സംബന്ധിച്ച്. ഞാൻ അവർ അറിയാതെ നമ്മൾ ഏറ്റവും ആശുപത്രിയിൽ പോയാൽ ആദ്യം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, വേദനയുണ്ടോ എന്നുള്ളത്. അങ്ങനെ ചോദിച്ച സമയത്ത് ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്, ഈ മുറിവിൻ്റെ വേദനയൊന്നും ഒന്നുമല്ല സർ, എനിക്ക് ഏറ്റവും വേദന എന്നെ അവിടെ നിന്ന് ഈ ഒരു ചോരയൊലിക്കുന്ന അവസ്ഥയിൽ ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന സമയത്ത് ആംബുലൻസ് തടഞ്ഞുകൊണ്ട്, ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ ആംബുലൻസ് യുദ്ധമുഖത്ത് പോലും പലപ്പോഴും എതിർ രാജ്യങ്ങൾ, ശത്രു രാജ്യങ്ങൾ തമ്മിൽ ഈ സൈനികരെയൊക്കെ വധിച്ചാൽ ആംബുലൻസ് ഈ പരിക്കേറ്റവരെ കൊണ്ടുപോകാൻ സാധിക്കും. വിദ്യാർത്ഥി നേതാക്കൾ ഭാവി തലമുറയാണ് എന്ന് പറയുന്ന ആളുകൾ തടഞ്ഞുകൊണ്ടുള്ള അധിക്ഷേപങ്ങൾ. അതിനുശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ അതേ ഹോസ്പിറ്റലിൽ വന്ന ഈ പറയുന്ന വിദ്യാർത്ഥി നേതാക്കൾ എന്ന് പറയുന്ന ആളുകൾ നിന്റെ ഒരു കണ്ണേ പോയുള്ളൂ എന്ന് ചോദിച്ച അത്രയൊന്നും വേദന എൻ്റെ ഒരു മുറിവിനുമില്ല എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞപ്പോഴുണ്ടാവുന്ന അതിവൈകാരികമായ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് ഞാൻ ഇന്നലെ ട്രെയിൻ കയറിയത്. ഒരു മാധ്യമവും എത്ര പ്രാധാന്യത്തോടു നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പോലീസുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ, അല്ലെങ്കിൽ പോലീസ് എൻ്റെ പേരാമ്പ്രയിൽ നിന്ന് തന്നെ കുറേ ചിത്രങ്ങൾ തുടർച്ചയായ ന്യൂസ് കാർഡുകളിൽ പരിക്കുമായി ബന്ധപ്പെട്ടത് കൊടുത്തിട്ടില്ല. അതിലൊന്നും ഇതുമായി ബന്ധപ്പെടുത്തിയ പ്രാധാന്യത്തോടു കൂടി ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളിടത്താണ് സംഘർഷം. പല മാധ്യമങ്ങളും എഴുതുന്നുണ്ട് പോലീസിന്റെ വിഷയങ്ങൾ. ഞങ്ങൾ സംഘർഷം എന്ന് എഴുതി കാണിക്കാറുണ്ടെന്നാണ് എൻ്റെ അടുത്ത സുഹൃത്തുക്കളായ ചില മാധ്യമങ്ങൾ. ഞാൻ പറഞ്ഞു സംഘർഷമാണോ? അല്ല, അങ്ങനെ കൊടുക്കാൻ പറ്റുമെന്നാണ്. അതിനുശേഷമാണ് ഈ ഈ പേരാമ്പ്രയിൽ വെച്ച് തന്നെ ഉണ്ടായ ചില വിഷയങ്ങൾ നിങ്ങൾക്കറിയാം. മുഴുവൻ സമയവും മാധ്യമങ്ങൾ ഒരു ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ മുറിപരിക്കേറ്റ ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ ചിത്രം തുടർച്ചയായി കാണിക്കുന്ന സമയത്താണ് തൊട്ട് മുകളിലത്തെ ഫ്ലോറിൽ ഞങ്ങളുടെ ഒരു D Y S P, Vadakara D Y S P ആയ ഹരിപ്രസാദ് സാറ് കയ്യാകെ തകർന്ന് ഒരു ഹോസ്പിറ്റൽ ചികിത്സയ്ക്ക് ഈ പറയുന്ന ആളുടെ നേരെ മുകളിലത്തെ നിലയിൽ ഒരു മാധ്യമ പ്രവർത്തകനും ആ ഭാഗത്തേക്ക് പോയിട്ട് ആ പരിക്കിനെ സംബന്ധിച്ച് നിരവധിയായ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്ക് പറ്റിയ സമയത്ത്, ഏകപക്ഷീയമായ ആക്രമണത്തിൽ പരിക്ക് പറ്റിയ സമയത്ത് കൊടുക്കുന്നില്ല എന്നുള്ളിടത്താണ് വസ്തുതാപരമായ വിമർശനങ്ങളിലേക്ക് മാധ്യമങ്ങളുടെ ചർച്ചകൾ വരുന്നില്ല എന്നുള്ളിടത്താണ് പോലീസിനടക്കം ഇത്തരം കാര്യങ്ങൾ ഈ പലപ്പോഴും വിമർശനം അല്ലെങ്കിൽ പ്രയാസം, വേദന ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യം മാത്രം പറഞ്ഞു പോവുകയാണ്. പോലീസിന്റെ പ്രവർത്തനങ്ങളെയൊക്കെ സംബന്ധിച്ച് പലപ്പോഴും നിയതമായ നമുക്കെങ്ങനെ പ്രവർത്തിക്കാൻ വേണ്ടി പറ്റുക? സി ആർ പി സിയുടെ അടിസ്ഥാനത്തിലാണ്, നിയമപരമായ നടപടിക്രമങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, കെ പി ആക്ടിന്റെ അടിസ്ഥാനത്തിലാണ്. മാധ്യമങ്ങളുടെ പ്രവർത്തനത്തിന് ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു നിയന്ത്രണമുണ്ടോ എന്നുള്ളതാണ്. ഇന്ന് ഇങ്ങോട്ട് ഈ വേദിയിലേക്ക് കയറുന്നതിന് തൊട്ട് മുൻപെയാണ് എൻ്റെ പേരാമ്പ്രയിൽ തന്നെയുള്ള ഈ ഒരു സഹപ്രവർത്തകൻ തൊട്ട് മുൻപേ വിളിച്ചത്. ആ പോലീസ് ഉദ്യോഗസ്ഥനെ ഒരു സ്ഥലത്തുമില്ലാത്തൊരു വകയിൽ അവിടെ ഒരു ഡി വൈ എസ് പിയുടെ പി എസ് ആയി ഈ പിസ്റ്റളും പിടിച്ച് ഡ്യൂട്ടിക്ക് നിന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ പറയുന്ന അവിടുത്തെ ഒരു എം പി അടിച്ചത് ഇവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ ആക്രമണമാണ്. മുഴുവൻ പേരെടുത്തു വെച്ചുകൊണ്ട് അവൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ വീട്ടിൽ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. ആകെ തകർന്നടിഞ്ഞ രണ്ട് പിഞ്ചു മക്കളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥനെ അമ്മ ചോദിച്ചത്, ഞങ്ങൾക്കൊന്നും ഈ മനുഷ്യാവകാശങ്ങളൊന്നുമില്ലേ, നിങ്ങൾ പോലീസുകാരന് വേണ്ട, ഞങ്ങൾക്ക് ഈ കുട്ടിക്കും രണ്ട് പിഞ്ചുങ്ങൾക്കും അവരുടെ അമ്മയടക്കം മോശമായി ചിത്രീകരിക്കുന്ന രൂപത്തിൽ, ഭാര്യ അടക്കം ചിത്രീകരിക്കുന്ന രൂപത്തിൽ ഒരു മാധ്യമവും ഉത്തരവാദിത്വവും ഇത്തരം വാർത്തകൾ കൈകാര്യം ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ള ഗൗരവതരമായ പരിശോധന. ഇന്നലെ ചോദിച്ചത്, ഇന്നലെ വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ട അവൻ ഇന്നലെ വൈകാരികമായി ഇപ്പം വിളിക്കാനുണ്ടായ കാരണം അവൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ട് ചോദിച്ചത്, ഈ ഫോട്ടോയ്ക്ക് ഈ പോലീസുകാരന് ഒരു എം എൽ എയുടെ ഛായയുണ്ട്, ആരാണെന്ന് പറയാമോ എന്ന് ചോദിച്ച് മുഴുവൻ വൃത്തികെട്ട കമന്റുകൾ അതിൻ്റെ അടിയിൽ മുഴുവൻ. അവൻ ചോദിച്ചത്, മുപ്പത് കൊല്ലം ഒരു സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചറാണ് എൻ്റെ അമ്മ. അമ്മ എന്നോട് പറഞ്ഞത് ആ പെൻഷൻ കാശ് മതി എൻ്റെ മോൻ്റെ ജീവിതം ഇനി അങ്ങോട്ട് പോകാൻ, ഈ പണിക്ക് പോകണോ എന്ന് ചോദിക്കുന്ന വൈകാരികമായ അവസ്ഥയിൽ വ്യക്തി പോലും അന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ള വസ്തുതാപരമായി ആരെങ്കിലും ഇത്തരം കാര്യങ്ങൾ തുറന്നു കാണിക്കാൻ രണ്ട് കേസെടുക്കാൻ വേണ്ടി ഇപ്പം സ്വീകരിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് വസ്തുതകളെ പലപ്പോഴും ഈ സംഘർഷമെന്ന വാക്കുകളിലേക്ക് ഇത്തരം കാര്യങ്ങൾ ലഘൂകരിക്കപ്പെടുമ്പോൾ ഏകപക്ഷീയമായ ആക്രമണങ്ങൾ ഈ ഒക്കെ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന സ്ഥിതികളെ തുറന്നു കാണിക്കുന്ന രൂപത്തിലേക്ക് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലെ ഇത്തരം ഒരു നിയന്ത്രണവുമില്ലാത്ത സംവിധാനങ്ങളിലേക്ക് പോകുമ്പോൾ അതിനകത്തുൾപ്പെടെ ശരിയായ നിയമനിർമ്മാണത്തിനുൾപ്പെടെ നാട് കൃത്യമായി ശ്രദ്ധിക്കേണ്ട അപകടകരമായ ഘട്ടത്തിലാണ് എന്നുള്ള കാര്യം കൂടി പലപ്പോഴും പോലീസിനെ നിരന്തരം ഇപ്പം അവസാനം ഈ കുന്നംകുളം സംഭവം ഉൾപ്പെടെ വെച്ചുകൊണ്ട് നിരന്തരം സ്റ്റോറികൾ നിങ്ങൾ ചെയ്യപ്പെട്ടുന്നത് കണ്ടിട്ടുണ്ടാവും. എന്താണ് വസ്തുത എന്നുള്ളത്? പോലീസ് ആകെ മോശം. പലപ്പോഴും നേരത്തെ സുമിന ഗോസ്വാമിക്ക് സംസാരിച്ചപ്പോഴും പറഞ്ഞു, പോലീസിന് നിങ്ങൾ ആരെങ്കിലും പൊതുജനങ്ങളോട് ചോദിച്ചു പോലീസിനെതിരെ നല്ല അഭിപ്രായം ഉണ്ടാവോ? എങ്ങനെയാണ് നല്ല അഭിപ്രായമില്ലാത്തത്? പൊതുബോധം സൃഷ്ടിക്കുക. ഈ മാനുഫാക്ചറിങ് കൺസെന്റ് എന്ന് പറയുന്നത് ചോംസ്കിയുടെ ഒരു പുസ്തകമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹെർമനും ചോംസ്കിയും സംയുക്തമായിട്ട് മാനുഫാക്ചറിങ് പൊതുബോധം, ഈ സമ്മതിയുടെ നിർമ്മിതി എന്ന് പറയുന്ന പോലെ രൂപത്തിൽ ഒരു ബോധം ഉണ്ടാക്കുന്ന രൂപത്തിൽ ഇത്തരം വാർത്തകൾ സൃഷ്ടിക്കപ്പെടും. എന്താണ് കേരളത്തിലെ പോലീസുമായി ബന്ധപ്പെട്ട്? ഇത് നമുക്കറിയാം, ലഹരിയുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് പോലീസ് പോകുന്ന സമയത്താണ് മാധ്യമങ്ങളുടെ ആകെ വാർത്ത ലഹരിയുടെ ഹബ്ബായി കേരളം.
ഏറ്റവും കൂടുതൽ കേസെടുക്കുന്നു എന്നുള്ളത് ഉയർത്തി കാണിച്ച് നമ്പർ ഓഫ് കേസസ് ആണ് ഈ ലഹരിയുടെ ഹബ്ബായി കേരളം എന്ന് ഏറ്റവും ഫലപ്രദമായി അതിനെ നിയന്ത്രിക്കാനുള്ള പോലീസ് നടപടികളെ വസ്തുതാപരമായി കാണിക്കുന്ന ഒരു ഭാഗം, പോലീസിനെ ഇകഴ്ത്തി കാണിക്കുക എന്നുള്ളത് ലഹരിയുടെ ഹബ്ബായി കേരളം എന്നുള്ളത് കാണിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് പോലീസുമായി ബന്ധപ്പെടുത്തിയ എഫ് ഐ ആറുകൾ അല്ലെങ്കിൽ പരാതികൾ കഴിഞ്ഞ വർഷം രജിസ്റ്റർ ചെയ്യപ്പെട്ട ആറ് ലക്ഷത്തിനടുത്ത എഫ് ഐ ആറുകളാണ്. പോലീസ് എഫ് ഐ ആർ കൂടാതെ നമുക്കൊക്കെ അറിയാം, പരാതി പരിഹാരം എന്നുള്ള രൂപത്തിൽ പെറ്റീഷൻ രജിസ്റ്ററിൽ പിടിച്ചുകൊണ്ടുപോയി പരിപാടി കൂടി ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം പരാതികൾ കൈകാര്യം ചെയ്യപ്പെട്ടപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ ഏതാണ്ട് അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നോളം കേസുകൾ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ പോലീസിനെതിരെ പോലീസ് നടപടികളുമായി ബന്ധപ്പെട്ട് വന്ന സ്ഥാനത്ത് കഴിഞ്ഞ വർഷം അത് തൊണ്ണൂറ്റിനാലായി കുറഞ്ഞ രൂപത്തിലേക്ക് പോലീസ് ആകെ എല്ലാം ക്ലിയറായി എന്നുള്ള വിമർശനത്തിനൊന്നല്ല, ഞങ്ങളുടെ ഇടയിൽ പുഴുക്കുത്തുകളുണ്ട്. ഞങ്ങളുടെ ഇടയിൽ ഇന്ത്യയിലെ ഇന്ത്യൻ പോലീസ് ഫൗണ്ടേഷൻ ഉൾപ്പെടെ ലീസ്റ്റ് കറപ്റ്റഡ് ആണ് കേരളത്തിലെ പോലീസ് എന്ന് ഇന്ത്യയിലുടനീളം സർവേ നടത്തിക്കൊണ്ട് സാക്ഷ്യപ്പെടുത്തുമ്പോഴും ഞങ്ങൾ ഇപ്പോഴും പറയുന്നു ലീസ്റ്റ് കറപ്റ്റഡ് ആണെങ്കിലും അഴിമതിക്കാരായ ചിലരെങ്കിലും ഉണ്ട്. അതിനെയൊക്കെ നവീകരിക്കാൻ ഉള്ള എല്ലാ നിർദ്ദേശങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. ഈ ഇരിക്കുന്ന ആളുകൾ ഉൾപ്പെടുന്ന പോലീസ് സംഘടന മുന്നോട്ട് വെച്ചത് ആദ്യത്തെ ആശയം പോലീസിനെ മനുഷ്യരാക്കുക എന്നുള്ളതാണ്. പോലീസിനകത്ത് നവീകരിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അംഗീകരിക്കപ്പെടുമ്പോൾ തന്നെ പോലീസിനകത്തുള്ള വസ്തുതാപരമായ വിമർശനങ്ങളിലേക്ക് കടക്കാതെ പോലീസ് ആകെ, നേരത്തെ ജേക്കബ് സാറ് പറഞ്ഞു, കള പറിക്കുന്നതിന് പകരം വളമിടുന്നത് കൂടി ശ്രദ്ധിക്കണമെന്നുള്ളത്. കള പറിക്കാൻ കളകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാട്ടിക്കണ്ടത്തിന് തീയിടുന്ന രൂപത്തിലേക്ക് ഇവിടെയുള്ള മാധ്യമ സമീപനവും സോഷ്യൽ മീഡിയയിലെ ഇടപെടലുകളും ഉൾപ്പെടെ പോകുന്നത് അപകടകരമായ സ്ഥിതിവിശേഷമെന്നല്ലാതെ പറഞ്ഞു പോവാനാവില്ല എന്നുകൂടി പറഞ്ഞുകൊണ്ട്, നമുക്കറിയാം ഈ രാജ്യത്ത് പലപ്പോഴും പോലീസിനെതിരായൊക്കെ ഒരുപാട് വിമർശനം, നീതി ബോധമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിമർശനങ്ങൾ വന്നു പോകാറുണ്ട്. ഏതെങ്കിലും ഒന്ന് കൃത്യമായി അതിൻ്റെ ആ താഴെത്തട്ടിലേക്ക് പോലീസിൻ്റെ പരിഷ്കരണവുമായി ബന്ധപ്പെടുത്തി, നീതിപൂർവമായ സംവിധാനം ഉറപ്പാക്കുന്നതുമായിട്ട് ബന്ധപ്പെടുത്തി വസ്തുത ആഴത്തിലുള്ള ചർച്ചകൾക്ക് നമുക്ക് തയ്യാറാക്കാം. ഇന്നത്തെ നാഷണൽ ജുഡീഷ്യൽ ഡാറ്റാ ഗ്രിഡിലെ കണക്ക് ഞാൻ പരിശോധിച്ചു. രാജ്യത്ത് നാല് കോടി എഴുപത്തി ഒന്ന് ലക്ഷം കേസുകൾ കെട്ടിക്കിടക്കുകയാണ്, ഏതാണ്ട് അഞ്ച് കോടി കെട്ടി. അതിലെത്രയാണ് മുപ്പത് വർഷത്തിന് മുകളിലുള്ള കേസുകളുടെ എണ്ണം എന്നുള്ളത് ആ സൈറ്റ് നോക്കി നമുക്ക് ഞെട്ടിപ്പോകും. മുപ്പത് ലക്ഷത്തിന് രണ്ട് വർഷം മുമ്പേ ഒരു മാധ്യമ വാർത്ത ഇംഗ്ലീഷ് പത്ര ഇന്ത്യൻ എക്സ്പ്രസ്സിലായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ, ഞാൻ വായിച്ചത് ഓർമ്മയുണ്ട്. ഇരുപത്തെട്ടാം വയസ്സിൽ ജയിലിൽ പോയ ബീഹാറുകാരനായ ഒരു യുവാവിനെ ഇരുപത്തെട്ട് വർഷത്തിന് ശേഷം വിചാരണ നടത്തി സുപ്രീം കോടതി വെറുതെ വിട്ടു. അൻപ ഇരുപത്തെട്ടാം വയസ്സിൽ ജയിലിൽ പോയ ചെറുപ്പക്കാരൻ അൻപത്താറാം വയസ്സിൽ ജയിലിൽ നിന്ന് ഇറങ്ങാണ്.
അത്രയും കാലം അവൻ്റെത് പോയിട്ട് ഈ പോലീസുമായി നാഷണൽ കഴിഞ്ഞ ദിവസമാണ് ക്രൈം ഇൻ ഇന്ത്യയിൽ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ പോലീസിന്റെ പെർഫോമൻസ് ഒക്കെ പുറത്തു വെക്കുന്നത്. അതിനകത്തൊക്കെ കുറ്റകൃത്യ കുറ്റപത്രം സമർപ്പിക്കുന്നതൊക്കെ കാലഘട്ടത്തിൽ കേരള പോലീസിന്റെ എഫക്റ്റീവായ പ്രവർത്തനത്തിന് സമഗ്രമായി പറഞ്ഞു പോകുന്നുണ്ട്. നീതി നിർവഹണം എന്നുള്ളത് പോലീസിന്റെ കുറ്റപത്രം സമർപ്പിക്കേണ്ടിടത്തിൽ ഒതുങ്ങേണ്ടതല്ല. അത് സമയബന്ധിതമായി വിചാരണ നടത്തി ശിക്ഷിക്കപ്പെടുന്നത് വരെ. ആലുവയിലെ ഒരു കുട്ടിയുടെ കൊലപാതകം നമ്മളൊക്കെ ശ്രദ്ധിച്ച വാർത്തയാണ്. നൂറ് ദിവസം കൊണ്ട് അതിന്റെ വിചാരണ പൂർത്തിയാക്കി ശിക്ഷ കൊടുക്കാൻ വേണ്ടി പോലീസിനും നീതിന്യായ സംവിധാനത്തിനും കഴിഞ്ഞിട്ടുണ്ട്. സമാനമായ രൂപത്തിലേക്ക് നമ്മുടെ സംവിധാനങ്ങളാകെ, എൻ്റെ പേരാമ്പ്രയിലെ കഴിഞ്ഞ വർഷത്തെ ഒരു കേസ്, ഒരു കൊലപാതകം നടത്തിയ പ്രതി ഒരു യുവതിയെ മാല പൊട്ടിക്കാൻ വേണ്ടി ഭീകരമായി മർഡർ ചെയ്ത സംഭവത്തിൽ ആ പ്രതിയെ അറസ്റ്റ് ചെയ്തപ്പോൾ, സാഹസികമായി പ്രതിയെ അറസ്റ്റ് ചെയ്തപ്പോൾ അൻപത്തിയാറ് കേസിലെ പ്രതിയായിരുന്നു ഇയാൾ. ഈ അൻപത്തഞ്ച് കേസിലും ഇപ്പോഴും വിചാരണയോ ജാമ്യമോ ആയിട്ട് കഴിയുകയാണ്. കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. സമയബന്ധിതമായി കേസിൽ ചാർജ് കൊടുക്കുന്നതിനപ്പുറം വിചാരണ നടത്തി ശിക്ഷ വാങ്ങാൻ അല്ലെങ്കിൽ നിരപരാധിത്വം തെളിയിക്കാനുള്ള സംവിധാനത്തിലേക്ക് നീതിന്യായ വ്യവസ്ഥ ഉൾപ്പെടെ മാറുന്ന തരത്തിലേക്കുള്ള സമഗ്രമായ വിശകലനം, വീക്ഷണം മാധ്യമങ്ങൾക്കും നമ്മുടെ പൗരബോധത്തിനുമൊക്കെ ഉൾപ്പെടെ ഉണ്ടാവണമെന്നുള്ളതും, അതിനൊക്കെ അപ്പുറത്തേക്ക് കേരളത്തിലെ പോലീസിനെ വിമർശിക്കുമ്പോൾ നീതിപാലനം എന്നുള്ളത് സമൂഹത്തിന് ഉത്തരവാദിത്തമാണ് എന്നുള്ള രൂപത്തിലേക്കുള്ള ചർച്ചകളടക്കം സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തങ്ങളടക്കം മാധ്യമങ്ങൾ പുലർത്തിക്കൊണ്ടുവരണമെന്ന് മാത്രം കൂടുതലൊന്നും സംസാരിക്കാൻ ആഗ്രഹിക്കാത്ത, പരസ്പരപൂർവമായി വസ്തുതാപരമായി വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പലപ്പോഴും പോലീസ് നവീകരണത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളോടൊപ്പം മാധ്യമങ്ങളും ഉത്തരവാദിത്വപൂർണമായ നടപടികളിലേക്ക് കടന്നുകൊണ്ട് പൊതുസമൂഹത്തിന് ഗുണകരമാവുന്ന രൂപത്തിൽ പോലീസിന്റെ വസ്തുതകളെ കൃത്യമായി അഡ്രസ് ചെയ്തുകൊണ്ട്, നന്മകളെ തുറന്നു കാണിച്ചുകൊണ്ട്, വിമർശനങ്ങളെ കാണിക്കുന്ന രൂപത്തിൽ വിമർശിക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു ഇടപെടലുകൾ ഈ ജനാധിപത്യ സംവിധാനത്തിന് ഗുണകരമാവുന്ന രൂപത്തിലേക്ക് മാറ്റം വരുത്താൻ ആവശ്യമായ ചർച്ചകൾക്ക് ഈ സെമിനാർ വേദി തുടക്കമാവട്ടെ. അത്തരത്തിലുള്ള കാലിക പ്രസക്തമായ ഒരു വിഷയത്തെ ഇന്ന് സെമിനാറിന്റെ ഭാഗമായി എടുത്ത ഈ പെൻഷനേഴ്സ് അസോസിയേഷന്റെ തീരുമാനത്തെ കൂടി ഏറെ ആഹ്ലാദത്തോടു കൂടി പോലീസ് അസോസിയേഷൻ സംഘടനാ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.